അതേമ്മേ, ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് കിട്ടുന്നത്. ഇപ്പൊ ഇത്രയും നേരം അഖിൽ ചോദിക്കുന്നതിന് ഞാൻ എനിക്കൊന്നും തിരിച്ച് പറയാനുള്ളതില്ല.
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ഞാനത് ചോദിക്കരുതായിരുന്നു.
എസ്പെഷ്യലി ഓൺലൈൻ മീഡിയയ്ക്ക് അവരുടെ കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളാണ് അവരെടുക്കുക.
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
അവർക്ക് ആവശ്യം കണ്ടന്റാണ്. അപ്പൊ അവർക്ക് വേണ്ടുന്നതും ഇതാണെന്നുള്ളത് കൊണ്ടാണ് അവരങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ റെഡിയാവുന്നത്.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
പക്ഷെ ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വരുമ്പം ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്ന ആ സിനിമയെ പറ്റി സംസാരിക്കാനാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
കാക്കയുടെ വിശപ്പും തീരും, പശുവിന്റെ കടിയും മാറും.
ഒരു ഓൺലൈൻ മീഡിയ ആൾക്കാരും ഒരുപാട് സിനിമയെ പറ്റി ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
വിജയൻ ചേട്ടാ, കുന്തിരിക്ക എനിക്ക് ഇഷ്ടമാണ് എന്ന് വെച്ചാൽ അതിന്റെ മൂട്ടിലിട്ട് പോയിക്കരുത് കേട്ടോ.
ഭയങ്കര ക്യൂട്ട്നെസ് ഇടുന്ന ഒരാളായിട്ട് നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല.
എന്തോ എനിക്ക് നിങ്ങളെ വളരെ ഇഷ്ടായി. ആ കുറുമ്പും ആ ദേഷ്യം, ദേഷ്യം വരുമ്പോ ചുമക്കുന്ന ആ മീശയും.
ചങ്ങാതി, വേണ്ട വേണ്ട വേണ്ട, അത് വേണ്ട.
അപ്പൊ എനിക്കതിൽ താല്പര്യമില്ല. ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല, ഇങ്ങനെ കുറച്ചിങ്ങനെ കൺഫ്യൂസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും.
നമ്മളൊരു ആവേശത്തിന് പറയുമ്പോ ഒരു ഒരു കൊഴുപ്പുണ്ടാവാൻ അതാണേ.
ഞാൻ കല്യാണം കഴിക്കാത്തത് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം എന്താ സംഭവിക്കാത്തത്, ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ
വെറുതെ എന്നോട് തന്നെ പരദൂഷണം വറിയതെന്ന് വിളിക്കുന്നത് ആരെയും കിട്ടിയില്ലെങ്കിൽ
അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങൾ മീഡിയ എന്നോട് ചോദിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള ഇല്ലാത്ത കാര്യമാണ്.
നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികളുണ്ട്.
ഓ, അതെന്നെ കുഴി കൊണ്ടുവച്ചാലും തീരില്ല ഭൈരവേ.
നിങ്ങൾ മീഡിയ ആണ്, അല്ലാണ്ട് നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയൊന്നും അല്ലല്ലോ. ഈ പറയുന്ന ഈ അമ്പത് പേര് വരികയാണെങ്കിൽ അതിൽ പത്ത് പേർക്കേ പരസ്പരം അറിയുള്ളൂ, ബാക്കി നാൽപ്പത് പേര് ആരാന്ന് അവർക്കും അറിയില്ല.
ആരാന്ന്? ആ അതാണ് ആരാണ് എന്താണ്? ഇവന്മാരെയല്ല, ഇവന്മാരെയൊക്കെ തീറ്റിപ്പോരുന്ന ഇവന്മാരെ തന്തേനെ ആദ്യം തല്ലണം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.